ഉദ്യാനപാലകരെ ഭവാന്മാരുണർന്ന് ഉദ്യമിപ്പിൻ പുഷ്പകാലമായി എന്ന ദുരവസ്ഥയുടെ അവസാന ഖണ്ഡത്തിലെ ആ ആഹ്വാനത്തിൻ്റെ ഒരു മാറ്റൊലി തന്നെയാണ്, നേർമാറ്റൊലിയാണ്. തൻ്റെ വാക്കുകളിൽ ആ ആഹ്വാനത്തെ മാറ്റി പറയുക മാത്രമേ ചെയ്യുന്നുള്ളൂ വൈലോപ്പിള്ളി. ഇതാണ് ഈ ആഹ്വാനമാണ്, ഈ നവോത്ഥാന ചൈതന്യമാണ് നമ്മുടെ സമൂഹത്തെ, കേരളത്തെ, കേരളീയ സമൂഹത്തെ ഒരു ഉദ്യാനമായി, സമത്വത്തിൻ്റെ, സമത്വശോഭയുടെ, ജാത്യതീതമായ മാനവികതയുടെ ഒരു ഉദ്യാനമായി സങ്കല്പിക്കാൻ നമ്മെ പ്രാപ്തനാക്കിയ ആ കവിയോടുള്ള സ്നേഹമാണ് ഈ തേൻവാക്കാൽ ഓർപ്പൂ നിന്നെ ഇന്നും വസന്തം. നവോത്ഥാനം ഒരു വസന്തമാണെന്നും ആ വസന്തത്തിൽ ഉണർന്നു പാടിയ കുയിലായിരുന്നു, ആ വസന്തത്തിൻ്റെ കുയിലായിരുന്നു മഹാകവി കുമാരനാശാനെന്നും ദുരവസ്ഥയിലെ അവസാന ഖണ്ഡത്തെ ഓർമ്മിച്ചുകൊണ്ട് ഓർമ്മിപ്പിച്ചുകൊണ്ടുമാണ് വൈലോപ്പിള്ളി തൻ്റെ ആശാൻ കവിതാ പ്രണാമം ആരംഭിക്കുന്നത്. ഈ കടപ്പാടാണ് രേഖപ്പെടുത്തുന്നത്. ഞങ്ങളെ രാഷ്ട്രീയ കവിതകൾ എഴുതാൻ, സ്വദേശീയ രചനകൾ നിർവഹിക്കാൻ, സമൂഹത്തിന് വേണ്ടി സമൂഹത്തെ ചലിപ്പിക്കുന്ന കവിതകൾ എഴുതാൻ പ്രാപ്തരാക്കിയത് അങ്ങാണ്, അങ്ങയുടെ ആഹ്വാനമാണ്. ഉദ്യാനപാലകരെ ഭവാന്മാർ ഉണർന്നുദ്യമിപ്പിൻ പുഷ്പകാലമായി. ഇതാ ഒരു വസന്തം ആസന്നമായിരിക്കുന്നു.